വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി, വ്യവസായി രവി പിള്ള, കല്യാൺ ജുവലേഴ്സ് ഉടമ കല്യാണരാമൻ തുടങ്ങിയവർ അഞ്ചു കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചു. വിഴിഞ്ഞം port Adani group K S F E അഞ്ചു കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാനറ ബാങ്ക് ഒരു കോടി രൂപയും കെ എം എം എൽ അൻപത് ലക്ഷം രൂപയും വനിതാ വികസന കോർപ്പറേഷൻ മുപ്പത് ലക്ഷം രൂപയും ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് പത്ത് ലക്ഷം രൂപയും തമിഴ്നാട് അഞ്ചു കോടി രൂപയും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ ട്രസ്റ്റ് പതിനൊന്ന് ലക്ഷം രൂപയും പ്രഖ്യാപിച്ചു. എല്ലാ മന്ത്രിമാരും ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യും. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലയാളികളുടെ സാംസ്കാരിക സംഘടനയായ ഓർമ്മ അടിയന്തര സഹായമായി പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ നിധി നാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കുള്ള സഹായമാണെന്നും അത് ആ നിലയ്ക്ക് തന്നെ ചിലവഴിക്കപ്പെടുമെന്നും യാതൊരു വിധത്തിലുള്ള ക്രമക്കേടുമുണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വ്യാപകമായ വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന. MALAYALAM TELEVISION, Thiruvananthapuram.